എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് വൃശ്ചികം ഒന്ന്, വ്രതശുദ്ധിയുടെ നാളുകൾ. ഇന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം ശ്രീ അയ്യപ്പൻ്റെ വിശ്വാസികൾ മല കയറാൻ വേണ്ടി, ശബരിമലയിൽ എത്താൻ വേണ്ടി, അവിടുത്തെ ദർശനത്തിന് വേണ്ടി വ്രതമെടുക്കുന്ന ദിവസങ്ങൾ. ഈ വ്രതമെടുക്കുന്ന എല്ലാവരും മലയിൽ പോകണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുമ്പോൾ ഒരുപാട് നമ്മുടെ ജീവിത രീതി തന്നെ മാറുന്നുണ്ട്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിക്കുന്നു, അമ്പലങ്ങളിൽ, പ്രത്യേകിച്ചും അയ്യപ്പൻ്റെ തന്നെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു കുളിർമ, നമ്മുടെ ടോട്ടലൊരു ജീവിത രീതിക്ക് വളരെ ഒരു വ്യത്യാസം ഉണ്ടാവുന്നൊരു അവസരമാണ് ഈ ശബരിമല സീസൺ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒട്ടുമിക്കവാറും വീടുകളിൽ പല മാറ്റങ്ങൾ, നമ്മുടെ ജീവിത രീതിയിലൊക്കെ പല മാറ്റങ്ങളൊക്കെ നടത്താൻ, മാറ്റങ്ങൾ ഉണ്ടാക്കാനൊക്കെ സാധ്യമാകുന്ന കുറച്ച് ദിവസങ്ങളാണ് ഈ ഒരു ഒന്നൊന്നര മാസത്തോളമുള്ള ഈ വ്രതകാലം. ഇറച്ചി മീനൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു കുടുംബ ബന്ധത്തിൽ ഒരു ചിട്ടയില്ലാതെ പോകുന്ന പലർക്കും ഒരു ചിട്ടയിലേക്ക് വരാൻ, ഒരു സമയം ചിട്ടപ്പെടുത്താൻ, ജീവിതം നമുക്കൊന്ന് നേരെയാക്കി കൊണ്ടുവരാൻ പറ്റുന്നൊരു കാലമാണ് ഈ വ്രതകാലം. ഈ മണ്ഡലമാസം, മണ്ഡല വ്രതം, അതുപോലെ ഇതൊക്കെ വളരെ സീരിയസ് ആയി എടുക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, ആ സമയത്ത് അവരെല്ലാം ഉപേക്ഷിച്ച് എല്ലാ സ്വഭാവങ്ങളും മാറ്റിമറിച്ച് ഒരു പുതിയൊരു രീതിയിലേക്ക് വരുന്ന ഒരു മനുഷ്യനായിട്ട് പോകുന്നൊരു പ്രത്യേക കാലഘട്ടമാണ്. ഒരു സ്ഥിരം മദ്യപാനി പോലും, അല്ലെങ്കിൽ സ്ഥിരം പുകവലിക്കുന്ന ആൾ പോലും, സ്ഥിരമായിട്ട് മറ്റ് മോശമായ സമൂഹത്തിൽ മോശമായ പല പ്രവൃത്തികളിലും ഇടപെടുന്ന ആളുകൾ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്കൊരു ദിവസം പോലും കുടിക്കാൻ പറ്റാതെ, മദ്യപിക്കാതെ പറ്റില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന പലരും ഈ ഒരു വ്രതകാലത്ത് എല്ലാം ഉപേക്ഷിച്ച് നാൽപ്പത്തൊന്ന് ദിവസം വളരെ ഭക്തിയോടെ അമ്പലങ്ങളിലൊക്കെ പോവുകയും രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജീവിതക്രമം, ജീവിത ചിട്ട രൂപപ്പെടുന്ന കണ്ടിട്ടുണ്ട്.
അതിനർത്ഥമാണ് നമുക്കൊരു അതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഒരു വ്രതമോ അല്ലെങ്കിൽ ഒരു പരിശുദ്ധിയുടെ കാലഘട്ടം എന്നതിലുപരി നമ്മുടെ മനസ്സിൽ ഒരു സംഭവം പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ചെയ്യണം എന്നൊരു ദൃഢനിശ്ചയം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മളെ ആർക്കും മാറ്റാൻ പറ്റില്ല. ആദ്യം ഈ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മനസ്സിൽ ആ തീരുമാനം, ഒരു ചിന്ത വന്നു, തീരുമാനത്തിലെത്തി, ആ തീരുമാനത്തിൽ ദൃഢമായി ഉറച്ചു നിൽക്കുക. ആ തീരുമാനത്തിൽ നിന്ന് നമ്മളെ ആർക്കും പിന്തിരിപ്പിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊക്കെ സാധ്യമാണ്. പക്ഷേ തീരുമാനം വളരെ ഉറച്ചതായിരിക്കണം. നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിച്ചെങ്കിലും ചെയ്യാം, ചെയ്യണം, ശ്രമിച്ചു നോക്കാം എന്നൊരവസ്ഥയിലാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആ ഒരു കാര്യത്തിൽ എത്തിച്ചേരാൻ പ്രയാസമാണ്. അതേസമയം നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ഇത് ചെയ്തേ പറ്റൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഈ ബസ്സിന് നമുക്ക് പോയേ പറ്റൂ, ഈ ട്രെയിനിന് നമുക്ക് കയറിയേ പറ്റൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ട്രെയിനിൻ്റെ സമയത്തിന് മുമ്പായിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്താൻ നമ്മൾ ശ്രമിക്കും. ആ ബസ്സിൻ്റെ ആ ബസ് പുറപ്പെടുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പേ അവിടെ എത്താൻ നമ്മൾ ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കും, ആ ബസ് പോയാൽ അടുത്തതിന് പോകാം. അപ്പോൾ ഒരിക്കലും ഒരു കൃത്യസമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റില്ല, ആ ബസ് പിടിക്കാൻ അല്ലെങ്കിൽ ട്രെയിനിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? തീരുമാനം എടുക്കുന്നത് നമ്മളാണ്, തീരുമാനത്തിൽ ഉറച്ചു നിൽക്കേണ്ടതും നമ്മളാണ്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്നൊരു ഉറച്ച തീരുമാനം വന്നാൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. മനസ്സിനെ ബലപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. അപ്പം അതിനുവേണ്ടി നാം സ്വയം ചിന്തിച്ച് ആ തീരുമാനത്തിന് ഒരു ഉറപ്പുണ്ടാക്കുക. മനസ്സ് യെസ്, ഞാൻ പോയിരിക്കും, ഞാൻ ചെയ്തിരിക്കും എങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അതൊന്നും നടത്താൻ പറ്റില്ല. അപ്പം ഈ മനസ്സിനെ ബലപ്പെടുത്തുക. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ആ ഒരു ഗൗരവം അനുസരിച്ചാണ്, അതിനെ ഗൗരവത്തോടെയാണ് നമ്മൾ കണക്കിലെടുത്തെങ്കിൽ തീർച്ചയായും അത് സംഭവിക്കും. അത് പറ്റിയാൽ ചെയ്യാം എന്നാണ് നമ്മളെ മനസ്സ് മനസ്സ് അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അതൊരിക്കലും സാധ്യമാവാത്തൊരു കാര്യമായിട്ടങ്ങനെ ജീവിതം മുഴുവൻ നിൽക്കും. നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് യെസ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ തീരുമാനം എടുക്കുമ്പം എളുപ്പമാണ്. തീരുമാനത്തെ ഉറച്ചു നിൽക്കാനും അത് കാര്യക്ഷമമാക്കാനും പ്രാവർത്തികമാക്കാനും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതിനൊരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും.
ഇത് വൃശ്ചിക മാസമാണ്. വൃശ്ചിക മാസം തുടങ്ങി നല്ല തണുപ്പാണ് ഇവിടെ. ഈ തണുപ്പത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റിട്ടയറൊക്കെ ആയിരിക്കുന്ന, പെൻഷനായിരിക്കുന്ന നമ്മൾക്കൊക്കെ ഒന്ന് കമ്പിളി പുതപ്പ് പുതച്ച് കുറച്ച് നേരം ഉറങ്ങാനൊരു സൗകര്യമുണ്ട് രാവിലെ, സന്തോഷമാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനമെടുത്തു, ഉറങ്ങുകയല്ല, രാവിലെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് എന്ത് തണുപ്പായാലും കുളിച്ച് നമ്മൾ അമ്പലത്തിൽ പോയിരിക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തേക്ക് പോകുന്നത് നമ്മൾ വാഹനം എടുത്തിട്ടല്ല, ഒരു നടത്തം. അപ്പോൾ രാവിലെ ഒരു നടത്തം, പ്രഭാത സവാരിയും അതോടൊപ്പം പുണ്യ ദർശനവും കൂടി ആകുമ്പോൾ ആ രാവിലത്തെ സമയം നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. മനസ്സ് വളരെ ശുദ്ധമായിരിക്കുന്ന, വേണ്ടാത്തൊരു ചിന്തകൾ നമ്മളെ അലട്ടാത്തൊരു സ്ഥിതി വിശേഷത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രഷാവും. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഏതൊരു തീരുമാനമായാലും, വ്രതമെടുക്കണമെന്നായാലും അമ്പലത്തിൽ പോകണമെന്നായാലും അല്ലെ മറ്റു സ്ഥലത്തേക്ക് പോകണം എന്ന് പറയുമ്പോൾ പോകണം എന്ന് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. എത്ര മണിക്ക്, എപ്പോഴ്, അതാണ് നമ്മൾ പ്ലാനിങ് എന്ന് പറയുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, ഈ ബസ്സാണ് എനിക്ക് പിടിക്കേണ്ടത്, ഈ ട്രെയിനിലാണ് എനിക്ക് കയറേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എത്ര മണി മിനിറ്റ് മുമ്പ് അവിടെ എത്തിയിരിക്കണം? പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ. അങ്ങനെ അരമണിക്കൂർ മുമ്പ് അവിടെ എത്തണമെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് പുറപ്പെടണം? ആ ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടി. എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര സമയമെടുക്കും, നടന്നിട്ടാണ് അങ്ങനെ, റിക്ഷയ്ക്ക് അങ്ങനെ ആണെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ ടു വീലർ നമ്മളെ വാഹനം എടുത്ത് പോവുകയാണെങ്കിൽ അതുപോലെ. അതനുസരിച്ച് നമ്മളൊരു തീരുമാനത്തിൽ എത്തും. അപ്പോൾ വീട്ടിൽ നിന്ന് അത്ര മണിക്ക് ഇറങ്ങണമെങ്കിൽ, എനിക്ക് കുളിച്ച് റെഡിയാവാൻ, ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങണമെങ്കിൽ ഞാൻ എത്ര മണിക്ക് എഴുന്നേറ്റിരിക്കണം, എത്ര മണിക്ക് ഞാൻ തയ്യാറായിരിക്കണം, പിന്നെ ഭക്ഷണം കഴിക്കാൻ സമയം കാണണം. അങ്ങനെ എല്ലാത്തിനും ഒരു സമയം കണ്ടെത്തി നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ സംഭവം നടന്നിരിക്കും. നമ്മുടെ ആ ഒരു പരിപാടി വിജയപ്രദമാകും. അതേസമയം പോകണം എന്ന് മാത്രം തീരുമാനിച്ചാൽ നമ്മുടെ മനസ്സ് ശരീരവും അതിന് സജ്ജമാവില്ല.